ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ നേത്രരോഗ വിദഗ്ധ ഡോക്ടർ സിത്താരയ്ക്ക് സസ്പെൻഷൻ. ആശുപത്രിയിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ചേർന്ന ഡോക്ടർമാരുടെ യോഗത്തിൽ ജനപ്രതിനിധികളോട് തകർ- തർക്കിച്ചിറങ്ങിപ്പോയ സംഭവത്തിന് പിന്നാലെയാണ് വകുപ്പ് തല നടപടി. ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി യോഗ തീരുമാനപ്രകാരം കഴിഞ്ഞ മാസം കെ പ്രേംകുമാർ എം എൽ എയുടെ സാന്നിധ്യത്തിൽ ചേർന്ന ഡോക്ടർമാരുടെ യോഗമാണ് തർക്കിച്ചു പിരിഞ്ഞത്. പിന്നാലെ യോഗത്തിൽ തർക്കമുന്നയിച്ച ഡോക്ടർ സിത്താരയ്ക്കെതിരെ എം എൽ എയും നഗരസഭാ അധ്യക്ഷ കെ ജാനകിദേവിയും ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് പരാതി നൽകി. വകുപ്പുതല അന്വേഷണം പൂർത്തിയാക്കിയാണ് നടപടി. കഴിഞ്ഞ മാസം ചേർന്ന യോഗത്തിൽ എം എൽ എ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനിടെ ഡോക്ടർ പങ്കാളിത്തത്തിലെ സാങ്കേതികത്വം ചൂണ്ടിക്കാട്ടി രംഗത്തെത്തുകയായിരുന്നു. തർക്കത്തിനിടെയായിരുന്നു ഇറങ്ങിപ്പോക്ക്. കഴിഞ്ഞ ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി യോഗത്തിലെ പ്രധാന ചർച്ചയും നേത്രവിഭാഗത്തെ ചൊല്ലിയായിരുന്നു. ഒരു വർഷമായി തിമിര ശസ്ത്രക്രിയ നടക്കാതിരിക്കാൻ കാരണം ഡോക്ടറുടെ ആത്മവിശ്വാസക്കുറവാണെന്നായിരുന്നു യോഗത്തിൽ സൂപ്രണ്ടിന്റെ വെളിപ്പെടുത്തൽ. ഇതുൾപ്പെടെ താലൂക്ക് ആശുപത്രി നേരിടുന്ന പൊതുവായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനായിരുന്നു ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി യോഗ തീരുമാനപ്രകാരം ഡോക്ടർമാരുടെ യോഗം. U T V news, Palakkad.